ഇന്ത്യ യുഎസ് വ്യാപാര കരാറിൽ പ്രതിസന്ധി. യുഎസ് സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനവും റദ്ദാക്കി. ഓഗസ്റ്റ് 25 മുതൽ 29 വരെയാണ് യുഎസ് സംഘത്തിന്റെ ഇന്ത്യൻ സന്ദർശനമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഈ യാത്ര റദ്ദാക്കിയതായാണ് വിവരം. ഇന്ത്യക്ക് മേലുള്ള യുഎസിന്റെ അധിക തീരുവ വർധനയ്ക്ക് പിന്നാലെ നിലനിൽക്കുന്ന സാമ്പത്തിക സംഘർഷ സാഹചര്യത്തിലാണ് വ്യാപാര ചർച്ചയുമായി ബന്ധപ്പെട്ട സന്ദർശനം റദ്ദാക്കിയതെന്നാണ് സൂചന. എന്നാൽ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ US president Donald Trump ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ഒഴിവാക്കുമെന്ന സൂചന നൽകിയിരുന്നു. റഷ്യൻ ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ച് പുടിൻ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന കാരണത്തിന് പിന്നാലെയാണ് ഇന്ത്യക്ക് മേൽ യുഎസ് 50% അധിക തീരുവ ചുമത്തിയത്. ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച് യുഎസും ഇന്ത്യയും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു യുഎസ് സംഘത്തിന്റെ ഇന്ത്യൻ സന്ദർശനം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ വ്യാപാര കരാറിൽ ധാരണയിലെത്തുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ചാണെങ്കിൽ അടുത്ത മാസത്തിൽ ആദ്യം യുഎസ് സംഘത്തിന്റെ സന്ദർശനം ഉണ്ടായേക്കും. അതേസമയം കാർഷിക ക്ഷീര വിപണിയിൽ കൂടുതൽ ഇടം വേണമെന്ന യുഎസിന്റെ നിർബന്ധമാണ് കരാറിലെ പ്രധാന തടസ്സം. ചെറുകിട കർഷകരുടെ ഉപജീവന മാർഗത്തെ അടക്കം ബാധിക്കുമെന്നതിനാൽ ഈ മേഖലകളിൽ കൂടുതൽ പങ്കാളിത്തം ആവശ്യപ്പെടുന്ന യുഎസ് നിലപാടിനെ ഇന്ത്യക്ക് അംഗീകരിക്കാനാവില്ല.